ജ്ഞാനി തന്റെ ജ്ഞാനത്തിലും ധനവാൻ തന്റെ ധനത്തിലും ബലവാൻ തന്റെ ബലത്തിലും പ്രശംസിക്കരുത്. പ്രശംസിക്കുന്ന യഹോവയിൽ പ്രശംസിക്കണം. അതെ, യഹൂദജാതിയെ കണ്ടാൽ അറിയാം അവർക്ക് പ്രത്യേകതയുണ്ട്. മറ്റുള്ളവരിൽ നിന്നെല്ലാം അവർ വ്യത്യസ്തരാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഇവര് യഹൂദമതം വിട്ട് നസ്രായ മതത്തിന്റെ പുറകെ ഇറങ്ങിത്തിരിച്ചു. ചെറിയ കാര്യമല്ല. അപ്പൊ ആരംഭകാലത്ത് വളരെ തീഷ്ണതയോടെ ഉണ്മയോടെ ഇവര് കർത്താവിനെ സേവിക്കാൻ ഇറങ്ങി. ആരംഭകാലത്തെ തീഷ്ണത, ആ തീഷ്ണതയ്ക്ക് രണ്ട് വാക്യമാ സാധാരണ തെളിയിക്കുന്നത്. ഒത്തിരി ഉണ്ട്, തെളിവിന് രണ്ട് വാക്യം ഒന്ന് വായിച്ചേര്. 6:12, 12:12, എബ്രായ ലേഖനം 6:12, 12:12.
അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും.
അങ്ങനെ നിങ്ങൾ മന്ദത, ഇത് ക്ഷീണിച്ചതിന് തെളിവാ. എന്നാൽ ഇവർ ആരംഭകാലത്ത് വളരെ തീഷ്ണതയോടെ കർത്താവിനെ സേവിച്ചവരാ. അതിന് രണ്ട് വാക്യം വായിച്ചേ, 10:32. ആരംഭകാലത്ത് തീഷ്ണതയോട് ഇവര് കർത്താവിനെ സേവിച്ചവരാ.
എന്നാൽ നിങ്ങൾ പ്രകാശം ലഭിച്ച ശേഷം.
32 അത് തന്നെ വായിച്ചോ.
എന്നാൽ നിങ്ങൾ പ്രകാശനം ലഭിച്ച ശേഷം.
ഒന്നുകൂടെ.
എന്നാൽ നിങ്ങൾ പ്രകാശനം ലഭിച്ച ശേഷം.
എന്നാൽ നിങ്ങൾ പ്രകാശനം ലഭിച്ച ശേഷം, പ്രകാശനം എന്നുള്ള വിവക്ഷ അവ യേശു ക്രിസ്തുവിനെ നിങ്ങൾ രക്ഷിതാവായി സ്വീകരിച്ചു. അതാ വിഷയം. സാക്ഷാൽ പ്രകാശം, സാക്ഷാൽ വെളിച്ചം കർത്താവാകുന്ന യേശു ക്രിസ്തു. അല്ലാതെ യേശു ക്രിസ്തുവിന്റെ ഫോട്ടോ വെച്ചേച്ച് മെഴുകുതിരി കത്തിക്കുന്ന നല്ല പ്രകാശം. യോ മിശിഹ ഇരുട്ടത്തിരിക്കുക, എന്നാ വെട്ടം കണ്ടുപിടിക്കുക. നിന്റെ മെഴുകുതിരി ഒന്നും മിശിഹായിക്ക് വേണ്ട. മനസ്സിലായോ? യേശു ക്രിസ്തുവിന് ആരും തിരിയും കത്തിക്കണ്ട, പുകയ്ക്കുകയും വേണ്ട. അതിനെ കൊതുകടിയുണ്ടോ? ഒന്നും വേണ്ട. യേശുക്രിസ്തുവിന് ആരും ഭക്ഷണവും കൊണ്ട് കൊടുക്കണ്ട, അവൻ ജീവന്റെ അപ്പമാണ്. കർത്താവിനെ ആരും വെട്ടവും കാണിക്കണ്ട, അവനാ സാക്ഷാൽ വെളിച്ചം. അല്ല നിന്റെ 50 പൈസയുടെ വെട്ടത്തിരിക്കുന്ന ആളല്ലേ യേശു. അവൻ സാക്ഷാൽ വെളിച്ചമാണ്. അവൻ മാത്രമാ വെളിച്ചം. ആ ദിവ്യ വെളിച്ചമാകുന്ന ക്രിസ്തു ഇരുണ്ട ഹൃദയത്തിലേക്ക് വന്ന് പ്രകാശിക്കണം എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെടണമെന്ന്. പള്ളി പണിതത് കൊണ്ടോ, അച്ഛനും കപ്പ്യാരും ചെമ്മാച്ചനും കശീശ വീട്ടിലുള്ളത് കൊണ്ടോ, സെൻട്രൽ പാസ്റ്റർ ഉപ്പാപ്പനായത് കൊണ്ടോ, പാസ്റ്റർ മോൻ പാസ്റ്റർ ആയത് കൊണ്ടോ, പള്ളിക്ക് സ്ഥലം കൊടുത്തത് കൊണ്ടോ, അവ 10 പാൻ മേടിച്ചിട്ടത് കൊടുത്തുകൊണ്ടോ, സ്വോത്രകാശ് ഇട്ടത് കൊണ്ടോ, അവ കാശ് കൺവെൻഷന് കൊടുത്തത് കൊണ്ടോ ഒന്നും സ്വർഗത്തിൽ പോവുകയല്ല. സഭാകോളിന്റെ അടുത്താ ഞങ്ങളുടെ വീട്. മിക്കവാറും പോക്ക് സാധ്യത കുറവാ.
ഞങ്ങള് തോമാശ്ലീഹായുടെ കാലത്ത് മുങ്ങിയതാ. തോമാസ് വന്നില്ലല്ലോ 52, പിന്നെ എങ്ങനെ മുങ്ങുന്നത്? തോമാച്ചൻ തോമാസ് 52 വന്ന് 4 ബ്രാഹ്മണ കുടുംബത്തെ മുക്കിയെന്ന് കല്ല് കാളികാവ് ശങ്കരപുരി പകലോ മറ്റോ ഇതുപോലെ പോഷത്വം. 52-ൽ ബ്രാഹ്മണരില്ലല്ലോ കേരളത്തിൽ. 8-ാം നൂറ്റാണ്ട് കൂടിയല്ലേ ആര്യന്മാരിങ്ങോട്ട് കുടിയേറി വരുന്നത്. 1-ഉം 2-ഉം നൂറ്റാണ്ടിൽ ആദ്യ ദ്രാവിഡ സംസ്കാരമല്ലേ, പിന്നെ 2, 3, 4, 5 ബുദ്ധ ജൈന സംസ്കാരം, അതൊക്കെ കഴിഞ്ഞല്ലയോ ആര്യന്മാരിങ്ങോട്ട് വരുന്നത്. പിന്നെ പുരാണത്തിലൊരു കെട്ടുകഥ കിടപ്പുണ്ട്. പുരാണത്തില് പരശുരാമന്റെ കാലത്ത് 32 കുടുംബങ്ങളെ കൊണ്ടുവന്നെന്ന്. അത് ഐതിഹ്യമല്ലേ? ഐതിഹ്യമാന്നുള്ളതിന് തെളിവ് കോടാലി എറിഞ്ഞപ്പോഴാ കേരളം പൊങ്ങി വന്നെന്ന്. ആര് പറഞ്ഞെന്നോ? ആ അതാണോ പറഞ്ഞത്. കന്യാകുമാരി ക്ഷിതിയാദിയായി കോകർണാന്തമായി തെക്ക് വടക്ക് നീളെ അന്യോന്യം അമ്പാശിവർ നീട്ടിവിട്ട കണ്ണോട്ടമേറ്റുണ്ടൊരു നല്ല രാജ്യം. പാരങ്കരിമ്പ് പനസമ്മുള്ള കേലമിഞ്ച് കേരങ്കവങ്ങ് തളർവെറ്റില ഏത്ത വാഴ ഈ രമ്യ വസ്തുതകൾ ചേർന്ന് വിളങ്ങുമീ നൽ പാരാഗ്ര കൽപ്പതരു മണ്ഡിത നന്ദനാഭം. പണ്ട് പഠിച്ചതാ. അപ്പൊ അതിൽ തന്നെ ദശാവതാര കഥ തന്നെ ഓർഡർ നിങ്ങൾ പഠിക്കുന്നത് നല്ലതാ. മത്സ്യക്കൂർമ്മ വരാഹസ്യ നരസിംഹസ്യ വാമന രാമോ രാമ രാമച്ച കൃഷ്ണകൾക്ക് ജനാർദ്ദന. അതൊന്നും ഞാനിപ്പോ പറയുന്നില്ല. അപ്പൊ അതിനകത്തൊരു ഐതിഹ്യമുണ്ട് പഴയ പുരാണ ചരിത്രം പഠിക്കുമ്പം. അല്ല, AD 52-ലൊന്നും തോമാച്ചൻ ഇവിടെ വന്നിട്ടില്ല. പിന്നെ ഒരു തോമാസ് വന്നത് സത്യം. പിന്നെ ചരിത്രം ചരിത്രമായിട്ട് ഇവിടെ കനായിത്തൊമ്മൻ വന്നെന്ന, അത് ചരിത്രമാണ്. ഏത് കൊല്ലം വന്നെന്നാ? ആകെ എനിക്ക് ആളിനെ അറിയാം. പിന്നെ 345-ലാണോ ബാബുജാ? എപ്പോഴാ വന്നേ? അതാ മിണ്ടായിരിടാന്ന്. ബോധമില്ലാത്തൻ്റെ മൈക്ക് നിൽക്കുന്ന ഈ മിണ്ടായിരിടാന്നാ പറഞ്ഞ എൻ്റെ ഉന്നം. അത് ചരിത്രമാണ്. 345-ലാണോ? ആരും മിണ്ടുകയല്ല. ആ കാലയളവില്ല. അത് ചരിത്രമാണ്. അവര് കപ്പലെ വന്ന് ഒന്നിച്ചാ വന്ന് സിറിയയിലെ ഉറഹായി എന്ന എഡേസ തുറമുഖത്തിൽ നിന്ന്. കേട്ടിട്ടില്ലേ? തിരിച്ചവർ കപ്പൽ കേറി മലനാടു നോക്കി പാടു ബാബുജ.
തിരിച്ചവർ കപ്പൽ കയറി മലനാടു നോക്കി പുറപ്പെട്ടാറ്. കൊച്ചിലാഴി മുഖം കണ്ടവാർ. ഞരങ്ങാന്ന് പാടാൻ പറഞ്ഞ. കൊടുങ്ങല്ലൂരങ്ങീതെ വന്നിറങ്ങി ഈരേഴ് നാലു വെടിയും വെച്ച് വെടിവെച്ചു ഗോപുരം കേറുന്നപ്പോൾ ചിപ്പായിമാരവർ വിളികൊള്ളുന്നു. പള്ളിത്തണ്ടിന്മേൽ കൊടിയും കൂത്തി കൊടിവെച്ചു ഗോപുരം. മറന്നുപോയി. പെട്ടത്തൂ മന്നേനും കൂടെയുണ്ട്, ചെമ്പകശ്ശേരിയും കൂടെയുണ്ട്. വന്നു കടലാസു വാങ്ങിക്കൊണ്ട്. പിന്നെ ഒത്തിരിയുണ്ട്. ശമ്മാശൻ കുമാരാവർ കൂടെയുണ്ട്, കത്തങ്ങൾ നാലാളരികിലുണ്ട്. ഉറകാമോർ യൗസേപ്പെടുന്നുള്ളുന്നു. പിന്നെ ഒരു വരിക, തൊമ്മൻ കീനാനവൻ കൂടെയുണ്ട്. അതാ 52-ലേതായാലും ഇല്ല, മറ്റേ തോമ വന്നിട്ടില്ല. ഞാൻ വിസ്തരിക്കുന്നില്ല. 345-ൽ ക്നായി തൊമ്മൻ വന്നെന്ന് ചരിത്രത്തിൽ എഴുതി വെച്ചതാ. നമ്മുടെ വിഷയം അതല്ല. എനിക്ക് നിനക്കും വല്ലതും പുകഴാനുണ്ട് കാൽവറി ക്രൂശില. എന്തെങ്കിലും പറയാനുണ്ട് യേശുവിന്റെ ക്രൂശില. അല്ലാതെ ഒന്നിലും നമുക്ക് പുകഴാനില്ല. വല്ലതും രണ്ട് കാര്യം പറയാനുണ്ടെങ്കിൽ യേശുവില്ല. കൃപയാൽ, കൃപയാൽ.